എല്ലാവർക്കും ടേൽസ് റൂമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാനായ പണ്ഡിതനും തന്ത്രജ്ഞനുമായ ചാണക്യൻ തന്റെ ശിഷ്യനായ ചന്ദ്രഗുപ്തനെ ഉപദേശിച്ച അറിവ് ശാസ്ത്രങ്ങളെയും വേദങ്ങളെയും തന്റെ സ്വന്തം നയങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. അപകടം മുൻകൂട്ടി തിരിച്ചറിയുന്നവനാണ് ബുദ്ധിമാൻ എന്ന് അർത്ഥശാസ്ത്രത്തിൽ പറയുന്നു. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത് ചാണക്യനീതി പ്രകാരം ഒരിക്കലും സന്ദർശിക്കരുതാത്ത സ്ഥലങ്ങളെക്കുറിച്ചാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചാണക്യൻ നൽകിയ മുന്നറിയിപ്പുകളിലേക്ക് ശ്രദ്ധിക്കുക. ചില സ്ഥലങ്ങളിൽ പോകുന്നത് വിപത്തിനെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണെന്ന് അദ്ദേഹം പറയുന്നു. മഹാനായ ആചാര്യൻ ചാണക്യന്റെ ഈ നയങ്ങൾ ഒരിക്കലും സന്ദർശിക്കരുത് എന്ന് പറയുന്ന 7 സ്ഥലങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. ഈ സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ നിങ്ങളുടെ സമയവും പണവും ഭാവിയും എല്ലാം നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. ഈ 7 സ്ഥലങ്ങളിൽ ഒന്നിൽ പോലും പോകാനുള്ള തെറ്റ് നിങ്ങളുടെ മുഴുവൻ ജീവിതത്തെയും മാറ്റിമറിച്ചേക്കാം. കൂടാതെ ഈ പട്ടികയിലെ 7ാമത്തെ സ്ഥലം ഏറ്റവും അപകടകരമാണ് എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. വിജയം എന്നത് കഠിനാധ്വാനം കൊണ്ട് മാത്രം ലഭിക്കുന്നതല്ല, മറിച്ച് ഇത്തരം സ്ഥലങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് കൊണ്ടുകൂടിയാണ്. ഒന്നാമതായി പറയുവാൻ പോകുന്നത് മദ്യത്തിന്റെയും ലഹരിയുടെയും അന്തരീക്ഷമുള്ള സ്ഥലങ്ങളെക്കുറിച്ചാണ്. മദ്യം ശരീരത്തെ വിഷലിപ്തമാക്കുക മാത്രമല്ല, മനസ്സിന്റെയും ബുദ്ധിയുടെയും വേരുകൾ നശിപ്പിക്കുകയും ചെയ്യുന്നു. വിവേകത്തെ നഷ്ടപ്പെടുത്തുന്നതാണ് ഇതിന് നൽകേണ്ട വില. വിവേകം നഷ്ടപ്പെട്ടാൽ രാജ്യം, വിദ്യ, പരാക്രമം, സാധന എന്നിവയെല്ലാം വ്യർത്ഥമാകും. മദ്യം നാശത്തിലേക്ക് നയിക്കുന്നു. ലഹരിക്ക് അടിമപ്പെട്ട ഒരാളുടെ രഹസ്യങ്ങൾ പുറത്തുവരും. ഇത് ശത്രുക്കൾക്ക് അവസരം നൽകുകയും ലഹരി ആത്മാവിന്റെ വിശുദ്ധിയെ മറക്കുകയും ചെയ്യുന്നു. ഇത്തരം സ്ഥലങ്ങളിൽ പോകുന്നത് ആത്മാവിനെ അന്ധകാരത്തിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമാണ്. ചാണക്യൻ മദ്യത്തിന്റെയും ലഹരിയുടെയും അന്തരീക്ഷമുള്ള ഒരിടത്ത് പോകുന്നത് ആത്മാവിനെ ഇരുട്ടിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നു. ലഹരിയുടെ കേന്ദ്രമായ സ്ഥലം പാപത്തിന്റെ വീടാണ്. അവിടുത്തെ കാറ്റ് പോലും മലിനമാണ്. അവിടുത്തെ സംഗീതം പോലും ഉന്മാദകരമാണ്. അവിടുത്തെ ചിരിയും കള്ളവും പൊള്ളയുമാണ്. അങ്ങനെയുള്ള ഒരിടത്ത് പോകുന്ന വ്യക്തി പതിയെ പതിയെ അതേ തിരമാലയിൽ ഒഴുകിപ്പോകുവാൻ തുടങ്ങും. ആദ്യം അവൻ വെറുതെ കാണാൻ പോകുന്നു, പിന്നെ കൂട്ടുകെട്ട് അവനെ ആകർഷിക്കുന്നു. പെട്ടെന്ന് തന്നെ അവനും അതേ ദോഷത്തിൽ മുങ്ങിപ്പോകുന്നു. മദ്യം നാശത്തിലേക്ക് നയിക്കുന്നു. അവിടെ പോകുന്നത് കൊണ്ട് ശരീരം ദുർബലമാവുക മാത്രമല്ല, ആത്മാവിന്റെ തേജസ്സും ക്ഷയിച്ചു പോകുന്നു. ലഹരിയെ സ്പർശിച്ചാൽ പോലും സാധകന്റെ മനസ്സ് ഒരിക്കലും സ്ഥിരമായിരിക്കുകയില്ല. രാഷ്ട്രീയ രംഗത്ത് ഇത് കൂടുതൽ അപകടകരമാണ്. ഏത് രാജാവിന്റെ സൈനികർ, മന്ത്രിമാർ അല്ലെങ്കിൽ രാജാവ് തന്നെ ലഹരിക്കടിമപ്പെടുന്നുവോ അവരുടെ രാജ്യം പെട്ടെന്ന് ശത്രുക്കളുടെ കൈവശമാകും. ലഹരിയിൽ മുഴുകിയ മനുഷ്യന്റെ രഹസ്യങ്ങൾ പുറത്തുവരും. ഈ അവസരമാണ് ശത്രുവിന് വേണ്ടത്. അതുകൊണ്ടാണ് ആചാര്യൻ മുന്നറിയിപ്പ് നൽകിയത്, സ്വന്തം രഹസ്യം സംരക്ഷിക്കുവാൻ ആഗ്രഹിക്കുവാൻ ഒരിക്കലും ലഹരിയെ ആശ്രയിക്കരുത്. ആത്മീയ വീക്ഷണത്തിൽ ലഹരി ആത്മാവിന്റെ പരിശുദ്ധിയെ മറയ്ക്കുന്നു. മനുഷ്യന്റെ ഉള്ളിലുള്ള ദിവ്യത്വത്തിന്റെ ഉറവിടമായ അന്തർമനസ്സ് ലഹരിയുടെ പുകയിൽ അമർന്നു പോകുന്നു. ധ്യാനം മുറിയുന്നു. പ്രാണശക്തി ചിതറിപ്പോകുന്നു. ജീവിതം ഒരു അന്ധമായ തെരുവിലൂടെ അലഞ്ഞു തിരിയാൻ തുടങ്ങുന്നു. ഈ കാരണം കൊണ്ട് ലഹരിയുടെ സ്ഥലത്ത് കാലെടുത്ത് വെക്കുന്ന വ്യക്തി സ്വന്തം ഉള്ളിൽ മരണത്തിന്റെ വിത്താണ് വിതയ്ക്കുന്നത്. ഈ മരണം ശരീരത്തിന്റെ മാത്രമല്ല, സ്വഭാവത്തിന്റെയും ആത്മാവിന്റേതുമാണ്. രണ്ടാമതായിട്ടുള്ളത് നിങ്ങളുടെ മാതാപിതാക്കളെയോ നിങ്ങളെയോ ബഹുമാനിക്കാത്ത സ്ഥലങ്ങളാണ്.
ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് ബഹുമാനമാണ്. ആളുകൾ നിങ്ങളെ അവജ്ഞതയോടെ കാണുകയോ അപമാനിക്കുകയോ നിങ്ങളുടെ സാന്നിധ്യത്തെ വില കുറച്ച് കാണുകയോ ചെയ്യുന്നിടത്തേക്ക് മുന്നൊരുക്കമില്ലാതെ കാൽ വയ്ക്കുന്നത് മരണത്തിന് തുല്യമാണ്. അപമാനം ആത്മാവിനെ ദ്രവിപ്പിക്കുകയും നിങ്ങളുടെ തീരുമാനമെടുക്കുവാനുള്ള ശേഷി ദുർബലമാക്കുകയും ചെയ്യും. ആത്മാഭിമാനത്തിന് വേദങ്ങളിലും വാസ്തുശാസ്ത്രങ്ങളിലും പരമമായ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. അപമാനം വിപ്ലവത്തിന്റെ വിത്ത് പാകുന്നു. ഒരു രാജാവിനെ സംബന്ധിച്ചിടത്തോളം അന്തസ്സാണ് രാജ്യത്തിന്റെ അടിത്തറ. മനുഷ്യന്റെ ഹൃദയം വളരെ ലോലമായതിനാൽ അപമാനം അതിനെ ഉള്ളിൽ നിന്ന് കീറിമുറിക്കുന്നു. അപമാനം ഏൽക്കുന്നത് നിങ്ങളുടെ ആത്മാവിനെ ഉള്ളിൽ നിന്ന് പൊള്ളലാക്കുകയും നിങ്ങളുടെ തീരുമാനമെടുക്കുവാനുള്ള ശേഷിയെ തകർക്കുകയും നിങ്ങളെ ദുർബലനാക്കുകയും ചെയ്യുന്നു. വാസ്തുശാസ്ത്രത്തിലും വേദങ്ങളിലും ആത്മാഭിമാനത്തിന് പരമമായ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. ഒരു വ്യക്തി തന്റെ ഗൗരവം വർദ്ധിക്കുന്ന അന്തരീക്ഷത്തിൽ ജീവിക്കണം, അല്ലാതെ അത് കുറയ്ക്കുന്നിടത്താകരുത് എന്ന് ഋഗ്വേദം പറയുന്നു. അപമാനം വിപ്ലവത്തിന്റെ വിത്ത് പാകുന്നു. ബുദ്ധിമാനായ ഒരു ഭരണാധികാരി എപ്പോഴും തന്റെ പ്രശസ്തി സംരക്ഷിക്കണം. കാരണം അതാണ് തന്റെ സാമ്രാജ്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. അപമാനം എന്നത് പതുക്കെ ആത്മാവിനെ നശിപ്പിക്കുന്ന ഒരു വിഷമാണ്. അപമാനം ദുർബലതയുടെ പ്രതീകമാണ്. ദുർബലതയാകട്ടെ വിനാശത്തെ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നു. മൂന്നാമതായി പറയുവാൻ പോകുന്നത് വേശ്യയുടെ വീട് എന്നതാണ്. A prostitutes house. ഇത്തരം സ്ഥലങ്ങളിൽ കാൽ വെക്കുന്നത് ആത്മാഭിമാനത്തെയും ആത്മബലത്തെയും നഷ്ടപ്പെടുത്തുന്നതിന് രാജാവിന്റെ സേനാധിപൻ അവിടെ പോയാൽ സേന ദുർബലമാകും. മന്ത്രിയുടെ മനസ്സ് അവിടെ അലഞ്ഞാൽ തന്റെ നയം മലിനമാകും. മനുഷ്യ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയ ശത്രു വാസനയാണ്. വേശ്യയുടെ വീട് പുറമേ ആകർഷകമായി തോന്നാമെങ്കിലും ഉള്ളിൽ അത് ആത്മാവിന്റെ ഊർജം ക്ഷയിപ്പിക്കുകയും പുണ്യത്തെ നശിപ്പിക്കുകയും പാപത്തിന്റെ ദുർഗന്ധം നിറഞ്ഞതാവുകയും ചെയ്യുന്ന സ്ഥലമാണ്. വാസനയേക്കാൾ വലിയ രോഗമില്ല എന്ന് ചാണക്യൻ പറയുന്നു. അവിടെ പോകുന്ന വ്യക്തി പതുക്കെ സ്വന്തം ആഗ്രഹങ്ങൾക്ക് അടിമയായി മാറുന്നു. അവിടെ സ്നേഹമോ വിശ്വസ്തതയോ ആദരവോ വിശുദ്ധിയോ ഒന്നും കാണുന്നില്ല. മനുഷ്യ യഥാർത്ഥ ശക്തി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണെന്ന് ഋഗ്വേദം പറയുന്നു. അടുത്തതായിട്ടുള്ളത് സ്ത്രീകളെ അപമാനിക്കുന്ന ഇടങ്ങളാണ്. സ്ത്രീകളെ ബഹുമാനിക്കാത്ത സ്ഥലങ്ങളിൽ ദേവന്മാർ പോലും വസിക്കുന്നില്ല. അത്തരം സ്ഥലങ്ങൾ എപ്പോഴും വിനാശത്തിലേക്കാണ് പോകുന്നത്. സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു വീടിന് സന്തോഷത്തോടെ ഇരിക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾ അവിടെ വീണ്ടും വീണ്ടും പോയാൽ നിങ്ങളും ആ ചിന്താഗതിയുടെ ഭാഗമായി മാറും. സ്ത്രീകളെ ബഹുമാനിക്കുന്നത് കേവലം സംസ്കാരം മാത്രമല്ല, വിജയത്തിന്റെ അടിസ്ഥാനം കൂടിയാണ്. അടുത്തതായിട്ടുള്ള ഇടം ശത്രുവിന്റെ വീടാണ്. ചാണക്യന്റെ നയങ്ങൾ അനുസരിച്ച് ഒരു വ്യക്തിക്ക് ശത്രുത നിലനിൽക്കുന്ന ഒരിടത്ത് സൗഹൃദത്തിന്റെ ഭാവം നടിക്കുന്നതിനോ അത്തരമൊരു സ്ഥലം സന്ദർശിക്കുന്നതിനോ യാതൊരു ന്യായീകരണവുമില്ല. ശത്രുവിന്റെ വീട് സന്ദർശിക്കുന്നത് വലിയ അപകടത്തെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. ചാണക്യൻ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: ശത്രുവിന്റെ വീട് എപ്പോഴും സത്യത്തിന്റെ മതിലുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്.
അതായത് പുറമേ കാണപ്പെടുന്ന ആകർഷകമായ അന്തരീക്ഷമോ സൗഹൃദപരമായ സമീപനമോ എല്ലാം ഒരു കെണി മാത്രമായിരിക്കാം. പുറമേക്ക് അവർ പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങളെ സ്വീകരിക്കാം. നിങ്ങൾ എത്രത്തോളം പുഞ്ചിരിക്കുകയും സൗഹൃദം കാണിക്കുകയും ചെയ്താലും നിങ്ങളുടെ ശത്രു ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ തോൽവിയാണ്. അവിടെ നടക്കുന്ന എല്ലാ സംഭാഷണങ്ങളും പ്രവർത്തനങ്ങളും നിങ്ങളുടെ നാശത്തിനു വേണ്ടിയുള്ള ഉപകരണങ്ങൾ മാത്രമായിരിക്കും. അത്തരമൊരു ശത്രുവിന്റെ വീട്ടിലേക്ക് മനഃപൂർവ്വം പോകുന്നത് സ്വയം വലിയ അപകടത്തിലേക്ക് എടുത്തു ചാടുന്നതിന് തുല്യമാണ്. ചാണക്യൻ ഈ സാഹചര്യത്തെ ഒരു ലളിതമായ ചോദ്യത്തിലൂടെ വ്യക്തമാക്കുന്നു. ശത്രുവിന്റെ വീട്ടിൽ പോയി അവൻ നിങ്ങൾക്ക് ചായ തരുമെന്ന് പ്രതീക്ഷിക്കുന്നത് വിഡ്ഢിത്തമല്ലാതെ മറ്റെന്താണ്? അതുകൊണ്ട് ശത്രുവിന്റെ ക്ഷണത്തെ നിസ്സാരമായി കാണരുത്. കാരണം അവന്റെ വീട്ടിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നത് വഞ്ചനയുടെയും നാശത്തിന്റെയും ഗൂഢാലോചനകൾ മാത്രമായിരിക്കും. നിങ്ങൾ ലക്ഷ്യത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ ഈ സ്ഥലങ്ങളിൽ നിന്നും പൂർണ്ണമായി അകലം പാലിക്കണം എന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. അടുത്തതായിട്ടുള്ളൊരിടമാണ് നുണയന്മാരുടെയും വഞ്ചകരുടെയും ഭവനം എന്നുള്ളത്. ധാർമ്മികതയുടെയും സത്യസന്ധതയുടെയും അടിത്തറയിൽ ജീവിതം പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നുണയും ചതിയും ഒരു ദിവസത്തെ കളിയായി കണക്കാക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും ഭവനങ്ങളിൽ നിന്നും അകന്നു നിൽക്കണം എന്ന് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ ഉപദേശിക്കുന്നു. വഞ്ചകരുടെ കൂട്ടുകെട്ട് ഒരു വ്യക്തിയുടെ ആത്മാവിനെ മലിനമാക്കുവാൻ പര്യാപ്തമാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ നുണ പറയുന്ന ഒരു വ്യക്തിക്ക് തന്റെ സ്വന്തം നേട്ടങ്ങൾക്കായി ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയെ പോലും തരം താഴ്ത്തുവാൻ മടിയില്ല. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ വിശ്വാസ്യതയെ നശിപ്പിക്കുവാൻ അവർക്ക് കഴിയും. അത്തരം ഒരു വ്യക്തിയുടെ വീട്ടിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളെയും തെറ്റിദ്ധാരണയുടെ വഴികളിലേക്ക് അവർ നയിച്ചേക്കാം. നുണയന്മാരും വഞ്ചകരുമായ ആളുകളുമായുള്ള ദുഷിച്ച സൗഹൃദം ഒരു മനുഷ്യന്റെ നല്ല സത്യസന്ധമായ സ്വഭാവത്തെ ഇല്ലാതാക്കി കളയുമെന്ന് ചാണക്യനീതി മുന്നറിയിപ്പ് നൽകുന്നു. ഇത് ഒരു വിഷലിപ്തമായ ബന്ധമാണ്. അത്തരം ബന്ധങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ലഹരി ഒരുപക്ഷെ മദ്യത്തേക്കാൾ അപകടകരമായ ലഹരിയാണ്. കാരണം ശാരീരികമായ ലഹരി പെട്ടെന്ന് വിട്ടുപോകുമ്പോൾ മനസ്സിന്റെ ഈ വിഷം കലർന്ന ബന്ധങ്ങൾ ഒരാളുടെ ചിന്താഗതിയെയും ധാർമ്മിക അടിത്തറയെയും എന്നേക്കുമായി തകർക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചതിയും വഞ്ചനയും പതിവായ ഒരു വീട് സന്ദർശിക്കുന്നത് സ്വയം നാശത്തെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ് എന്ന് ചാണക്യൻ ശക്തമായി മുന്നറിയിപ്പ് നൽകുന്നു. അവസാനത്തേതായിട്ടുള്ള ആളുകളാണ് അലസരായ ആളുകൾ. ചാണക്യന്റെ തത്വമനുസരിച്ച് ഒരു വ്യക്തി തന്റെ സമയം പാഴാക്കുകയും കാര്യമായ ലക്ഷ്യങ്ങളില്ലാതെ ചുമ്മാ ഇരിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഒരിക്കലും ചെന്നിരിക്കരുത്. അലസരായ ആളുകളുടെ കൂട്ടായ്മ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവായി മാറുവാൻ സാധ്യതയുണ്ട്. അത്തരം താവളങ്ങളിൽ ആളുകൾ മണിക്കൂറുകളോളം ചെലവഴിക്കുന്നത് പരദൂഷണം പറയുവാനും മറ്റുള്ളവരുടെ ന്യൂനതകളെക്കുറിച്ച് സംസാരിക്കുവാനും സ്വന്തം സമയം പൂർണ്ണമായും പാഴാക്കുവാനും വേണ്ടിയാണ്. ഈ അലസരും നിഷേധാത്മകരുമായ ആളുകൾ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വിഷം കലർത്തും. നിങ്ങൾ ഒരു വലിയ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുമ്പോൾ അവർ നിങ്ങളുടെ ധൈര്യം കെടുത്തിക്കളയുകയും ഇതൊന്നും സാധ്യമല്ല എന്ന് പറയുകയും ചെയ്യും.
എന്നാൽ യഥാർത്ഥത്തിൽ അവർ സ്വയം പരിശ്രമിക്കുവാൻ ഭയപ്പെടുന്നവരാണ്. അവർ ശ്രമിക്കുന്നതിൽ പരാജയപ്പെടുകയും അതുപോലെ മറ്റുള്ളവരും പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ ഇലോൺ മസ്കിനെ പോലുള്ള മഹത്തായ ആളുകളുടെ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് അറിവ് നേടാൻ ശ്രമിക്കുമ്പോൾ അടുത്തുനിന്ന് ഒരു സുഹൃത്ത് ഇതൊക്കെ വിട്, നമുക്ക് PUBG കളിക്കാൻ പോകാമെന്ന് പറയുമ്പോൾ നിങ്ങൾ ആരുടെ വാക്കുകളാണ് കേൾക്കേണ്ടതെന്ന് സ്വയം തീരുമാനിക്കണം. അലസമായ ഈ അന്തരീക്ഷത്തിൽ നിങ്ങളിരിക്കുന്നത് നിങ്ങളുടെ ഊർജം ചോർത്തിക്കളയുകയും ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുകയും ചെയ്യും. അതിനാൽ ഒരു ലക്ഷ്യബോധമുള്ള വ്യക്തിക്ക് ഇത്തരം താവളങ്ങളിൽ നിന്നും അകലം പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മൾ ഈ പറഞ്ഞത് കൂടാതെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി പറഞ്ഞുകൊള്ളട്ടെ. അത്യാഗ്രഹിയുടെയും അഹങ്കാരിയുടെയും വീടാണ് അടുത്തതായി പറയുവാൻ പോകുന്നത്. അത്യാഗ്രഹിയുടെ വീട് വിഷത്തിന്റെ കലവറയാണ്. അത്യാഗ്രഹം പാപത്തിന്റെ മൂലകാരണമാണ്. ഈ അന്തരീക്ഷം മനസ്സിനെ അശുദ്ധമാക്കുകയും വ്യക്തിക്ക് സ്വന്തം മര്യാദ നഷ്ടപ്പെടുകയും ചെയ്യും. അഹങ്കാരിയുടെ വീടാകട്ടെ വിവേകവും വിനയവും നഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. അഹങ്കാരിയുടെ വീട് സ്വയം മറ്റുള്ളവരെയും കത്തിക്കുന്ന അഗ്നികുണ്ഡമാണ്. അഹങ്കാരം പൂർണ്ണനാശത്തിന് കാരണമാകുന്നു. അഹങ്കാരിയുടെ സ്വാധീനത്തിൽ വരുന്നവൻ സ്വന്തം വിനയം നഷ്ടപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പോകരുതാത്തൊരിടമാണ് ചൂതാട്ടത്തിന്റെയും എളുപ്പവഴികളുടെയും ഇടം എന്നുള്ളത്. ചൂതാട്ടത്തിലൂടെയും കുറുക്കുവഴികളിലൂടെയും സമ്പന്നരാകുവാൻ ആളുകൾ സ്വപ്നം കാണുന്നിടത്ത് പോകുന്നത് യഥാർത്ഥ നാശമാണ്. ചൂതാട്ടം പണം മാത്രമല്ല നശിപ്പിക്കുന്നത്, അത് മനുഷ്യന്റെ ചിന്താഗതിയെയും അടിമയാക്കുന്നു. കഠിനാധ്വാനം ചെയ്ത് നേടിയ ധനം നിലനിൽക്കും, എന്നാൽ കുറുക്കു വഴികളിലൂടെ വരുന്ന ധനം വഴുതിപ്പോകും. നിരവധി വലിയ സാമ്രാജ്യങ്ങൾ ഈ ശീലം കാരണം തകർന്നു പോയിട്ടുണ്ട്. അടുത്തതായിട്ടുള്ളത് അവസാനത്തേതും ഏറ്റവും അപകടകരവുമായ സ്ഥലമാണ്. അമിതമായ ആഡംബരത്തിന്റെയും പ്രകടനത്തിന്റെയും സ്ഥലം. ആളുകൾ വില കൂടിയ വാഹനങ്ങളും കൃത്രിമ ജീവിതശൈലിയും കടമെടുത്ത പ്രൗഢിയും മാത്രമാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. അഹങ്കാരവും പ്രകടനവും ഒരു വ്യക്തിയെ ഉള്ളിൽ നിന്ന് പൊള്ളയാക്കുന്നു. ഇത്തരം സ്ഥലങ്ങളിൽ പോകുന്നത് ഒരു വ്യക്തിയെ താരതമ്യത്തിന്റെ കെണിയിൽ കുടുക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അസൂയപ്പെടാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ സ്വന്തം ജീവിതം കെട്ടിപ്പടുത്തുവാൻ മറന്നുപോകുന്നു. ഇൻസ്റ്റഗ്രാം റീലുകൾ പോലെ എല്ലാം മനോഹരമായി തോന്നുമെങ്കിലും യാഥാർത്ഥ്യം ക്യാമറയ്ക്ക് പിന്നിൽ ഒളിച്ചിരിക്കും. ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നെല്ലാം അകലം പാലിച്ചാൽ നിങ്ങൾക്ക് നിരവധി തെറ്റുകളിൽ നിന്ന് സ്വയം രക്ഷിക്കുവാൻ കഴിയും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവയായിരുന്നു ആചാര്യൻ ചാണക്യൻ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ നമുക്കായി നൽകിയ പ്രധാന മുന്നറിയിപ്പുകൾ. ജീവിതത്തിൽ ലഭിക്കുന്ന സഫലത എന്നത് കഠിനാധ്വാനം കൊണ്ട് മാത്രം ലഭിക്കുന്നതല്ല, മറിച്ച് ഈ സ്ഥലങ്ങളിൽ നിന്നെല്ലാം അകലം പാലിക്കുന്നതിലൂടെ കൂടി ലഭിക്കുന്നതാണ്. നിങ്ങൾ ഈ സ്ഥലങ്ങളിൽ നിന്നും മാറി നിൽക്കുകയാണെങ്കിൽ എത്രയെത്ര തെറ്റുകളിൽ നിന്ന് സ്വയം രക്ഷപ്പെടുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. ഓർക്കുക, നിങ്ങളുടെ ജീവിതം എന്നത് നിങ്ങൾ പോകുന്ന സ്ഥലങ്ങളാണ്, നിങ്ങൾ ആരുടെ കൂടെ ഇരിക്കുന്നു എന്നതിലാണ്. നിങ്ങളുടെ പണവും സമയവും ബഹുമാനവും നശിപ്പിക്കുന്ന മദ്യശാലകളിൽ നിന്നും, നിങ്ങളുടെ ചിന്താഗതിയെ അടിമയാക്കുന്ന ചൂതാട്ടത്തിന്റെയും കുറുക്കുവഴികളുടെയും ഇടങ്ങളിൽ നിന്നും, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വിഷം കലർത്തുന്ന അലസരായ ആളുകളുടെ താവളങ്ങളിൽ നിന്നും, വിഷലിപ്തമായ നുണയന്മാരുടെയും വഞ്ചകരുടെയും വീടുകളിൽ നിന്നും, നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്ന ശത്രുവിന്റെ ഭവനങ്ങളിൽ നിന്നും, വിനാശത്തിലേക്ക് പോകുന്ന സ്ത്രീകളെ അപമാനിക്കുന്ന ഇടങ്ങളിൽ നിന്നും, അവസാനമായി താരതമ്യത്തിന്റെ കെണിയിൽ വീഴ്ത്തുന്ന കൃത്രിമമായ പ്രകടനത്തിന്റെയും ആഡംബരത്തിന്റെയും കേന്ദ്രങ്ങളിൽ നിന്നും എപ്പോഴും നിങ്ങൾ അകന്നു നിൽക്കുക. പുറമേ ഉള്ള ആഡംബര പ്രകടനം ഒരാളെ ഉള്ളിൽ നിന്ന് പൊള്ളയാക്കും. എന്നാൽ ഈ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുന്നവർക്ക് സമ്പത്തും നല്ല ചിന്താഗതിയും നേടിയെടുക്കുവാൻ കഴിയും. ചാണക്യന്റെ ഈ നയങ്ങൾ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ജീവിതം മാറ്റിമറിക്കുന്ന കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഒരിക്കലും പോകാൻ ആഗ്രഹിക്കാത്ത സ്ഥലം ഇതിൽ ഏതാണ് എന്ന് താഴെ കമന്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.